ഏത്?
സ്കൂൾ സമയമാറ്റം.
ഈ സ്കൂൾ സമയമാറ്റത്തിന്റെ ഇഷ്യൂ.
അല്ല, അതെ, അല്ല, അത്തരം സംഗതി വളരെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അത്തരം കാര്യങ്ങളിൽ ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഡിസ്കഷൻ നടത്തണം. അത് വളരെ ഞങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. കാരണം ഏത് സംഗതിയായാലും ബന്ധപ്പെട്ടവരോട് ഡിസ്കസ് ചെയ്യണം.
ഇതിൽ മറ്റൊന്നുള്ളത്, ഈ സൂംബ നൃത്തവുമായി ബന്ധപ്പെട്ടിട്ട് ടി.കെ. അഷ്റഫിനെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് കാണുന്നത്?
വളരെ അപകടം പിടിച്ച കാര്യമാണ്. കാരണം വെച്ചാൽ ഇദ്ദേഹം എന്താ പറയുക, നിങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട് പോലെ ഒരധ്യാപകൻ ഇതിലിപ്പോൾ അവർ മാനേജ്മെൻറ്റിനെ കൂടി പേടിപ്പിച്ചു. അതായത് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരിൽ കൂടി എടുക്കുന്ന പേടിപ്പിച്ചു. അതാണ് ഇതിൻ്റെ സംഗതി. എന്താണ് ഒരു സ്കീം വരുന്നു ഈ ഡാൻസിൻ്റെ സംഗതിയിൽ. ഇതിൽ ഏത് എക്സ്പേർട്ടാണ് അവരോട് പറഞ്ഞത്? വിദ്യാഭ്യാസ മേഖലയിൽ ഞാൻ വർക്ക് ചെയ്ത ഒരു എളിയ ആളാണ്. നമ്മളൊരു ചേഞ്ച് കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ കാലത്ത് ഒരുപാട് ചേഞ്ചസ് വന്നതാണ്. ആ ചേഞ്ചസ് ഒന്നും എൻ്റെ ക്രിയേഷൻ ആയിരുന്നില്ല, വിദഗ്ധന്മാർ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഇവർ കൊണ്ടുവരുന്ന പരിവർത്തനം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇവർ വലിയ കാര്യം പറയുന്നുണ്ടല്ലോ, ഡ്രഗ് അബ്യൂസ് അതുപോലെ സംഗതി, അതിന് കുട്ടികളെ മാറ്റാനുള്ള ഒരു സംഗതിയായിട്ടാണ് ഇതിനെ അവർ കാണുന്നത് എന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഡബിൾ ഗെയിമല്ലേ? ഒന്ന്, ഈ ഈവൻറ്റ് ഡാൻസ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് അങ്ങനെയൊക്കെ വിളിക്കാം. ഇത് ഡ്രഗ് അബ്യൂസിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും വിപത്തിൽ നിന്ന് കുട്ടികളെ പിന്തിരിപ്പിക്കാനുള്ളൊരു വഴിയാണ് എന്ന് ഏത് വിദഗ്ധനാണ് ഇവരോട് പറഞ്ഞത്? ഒരു വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പരിഷ്കാരം കൊണ്ടുവരുന്ന സമയത്ത് അവരാ കാര്യം പറയണമല്ലോ. രണ്ടാമത്തെ എൻ്റെ പോയിന്റ് എന്താ പറയുന്നത്, ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ മദ്യഷാപ്പുകൾ അനുവദിച്ച കാലമുണ്ടായിട്ടുള്ളൂ. ഇനി അനുവദിക്കാൻ എവിടെ ബാക്കി? ഈ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഊന്നൽ എന്ന് പറയുന്നത് മദ്യഷാപ്പുകൾ ഇഷ്ടം പോലെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മദ്യത്തിൽ കേരളത്തെ കുളിപ്പിക്കുകയാണ്. അതിൻ്റെ അനന്തരഫലങ്ങളാണ് ഓരോന്നും. ഈ ഇത്തരം ലഹരികൾ, അത് നിങ്ങൾ ഡ്രഗ് മറ്റേ ഗുളികയാവട്ടെ മദ്യമാവട്ടെ ഏതാവട്ടെ, ഗവൺമെൻറ് എന്താണ് അതിന് വെല്ലുവിളി? ഞങ്ങൾ ഇവിടെ ഭരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നു, നിങ്ങളെ ഞങ്ങൾ തോൽപ്പിക്കും. എങ്ങനെ? അബ്കാരികളെ സഹായം വാങ്ങിച്ചുകൊണ്ട്. കേരളം ഈ നിലയിൽ എത്ര എത്ര കൊലപാതകങ്ങളാണ് നടക്കുന്നത്. നിങ്ങളെല്ലാ വാർത്താ മാധ്യമങ്ങളിലും ധാരാളമായിട്ട് കൊലപാതകങ്ങൾ വരും. മിക്കവാറും എല്ലാ കൊലപാതകത്തിൻ്റെയും, കൊലപാതകം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പരപ്പിക്കുന്ന മകൻ അമ്മയെ കൊന്നു, അല്ലെങ്കിൽ മകളെ അച്ഛൻ കൊന്നു എന്നിത്യാദി പോലുള്ള റിപ്പോർട്ടുകളുടെയൊക്കെ ബാക്കിലെന്താണ്? ബാക്കിൽ മദ്യമാണ്. ഈ മദ്യത്തെ ഇതുപോലെ പരിപോഷിപ്പിച്ചവർ ആ പരിപോഷിപ്പിച്ചവർ ഇന്ന് എന്ത് ചെയ്യുന്നു? വലിയ തത്വചിന്തകന്മാരായി കുട്ടികളുടെ മനസ്സിൽ നന്മ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇതെന്ന് പറയുമ്പോൾ അതിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യണ്ടേ? അതായത് മീറ്റിംഗ് അങ്ങനെ നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പറഞ്ഞത് ഏതാണ്ട് ഒരു ഡാൻസ് നടക്കുന്നുണ്ടല്ലോ, അത് പോരെയെന്ന് ചോദിച്ചു, ഓക്കെ അത് മതി, അങ്ങനെയാണോ ചെയ്യേണ്ടത്? അപ്പോൾ ഇത്തരം കാര്യങ്ങളിലെ തെറ്റ് പറയേണ്ട ആവശ്യമാണ്. തെറ്റ് പറയുന്നവനെ ഇങ്ങനെ ക്രൂരമായിട്ട് ക്രൂശിക്കുന്ന സ്വഭാവം ഒരിക്കലും സമ്മതിക്കാൻ പാടില്ലാത്തതാണ്. ശരിക്കും പറഞ്ഞാൽ അധ്യാപക സമൂഹം മറ്റാളുകളും അഷ്റഫിൻ്റെ കാര്യത്തിൽ ശക്തമായിട്ട് പ്രക്ഷോഭം തന്നെ ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അനിവാര്യമായ സംഗതിയാണ്. അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ ചിന്തിക്കുന്ന ഒരു നിഷ്ണാപരമായ സമീപനം എടുക്കുന്ന ജനതയാണ് കേരളത്തിലുള്ളതെന്ന കാര്യം അവരെ മറന്നുപോയിരിക്കുന്നു. അത് അവരെ റിമൈൻഡ് ചെയ്യേണ്ട സമയം വൈകി.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ലീഗ് 3 ടേം നിബന്ധന നടപ്പാക്കും, അങ്ങനെയുള്ള പല വാർത്തകളോ അല്ലെ വിവരങ്ങളൊക്കെ വരുന്നത്, അതിലെന്തെങ്കിലും ചർച്ചകളോ അതിലേക്ക് കടന്നിട്ടുണ്ടോ?
ഇല്ലില്ല, അതിന് ചർച്ചകളിലേക്കൊന്നും പോയിട്ടില്ല. അത് ഇപ്പോൾ ഇലക്ഷൻ്റെ ഇത് എടുക്കുമ്പോൾ അതേ പറ്റി സംസാരിക്കും.